ചാൻസലർ പദവിയിൽ നിന്നും ഗവർണറെ മാറ്റുന്നതിനുള്ള നിയമനിർമ്മാണം വരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ടായത്. തെരുവുഗുണ്ടയെപ്പോലെ എന്നൊക്കെ ഉപമിക്കുന്നത് അദ്ദേഹത്തിന്റെ തന്നെ നിലവാരത്തിന് തുല്യമാകുമെന്നതിനാൽ അതിന് തുനിയുന്നില്ല. Janayugom എഡിറ്റോറിയലിലൂടെ. ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ആയാറാം ഗയാറാം രാഷ്ട്രീയക്കാരൻ തിരുവനന്തപുരം കവടിയാറിലെ രാജ്ഭവനിൽ എത്തിയതു മുതൽ തകർന്നു തുടങ്ങിയതാണ് ഗവർണർ പദവിയുടെ മഹത്വം. ഗവർണർ എന്ന പദവി അനാവശ്യമാണെങ്കിലും ഭരണഘടനാ പദവി എന്ന നിലയിൽ നിലനിൽക്കുവോളം അതിനെ മാനിക്കുവാൻ ബാധ്യസ്ഥരാണ് എല്ലാവരും. ഉന്നതമായ പാരമ്പര്യമുള്ളതായിരുന്നു തിരുവനന്തപുരത്തെ രാജ്ഭവൻ. അതിന് കാരണം ഔന്നത്യമുള്ള വ്യക്തികൾ ഗവർണർമാരായി അവിടെ ഇരുന്നു എന്നതുകൊണ്ടുകൂടിയാണ്. കവടിയാറിലെത്തിയ ആദ്യത്തെ രാഷ്ട്രീയ വ്യക്തിയായിരുന്നില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. തൊട്ടുമുമ്പ് ഗവർണറായത് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ് പി സദാശിവമായിരുന്നുവെങ്കിൽ മുൻഗാമി ഷീലാ ദീക്ഷിതാനി കോൺഗ്രസുകാരിയായിരുന്നു. അവരുടെ മുൻഗാമി നിഖിൽ കുമാർ മുൻ I P S ഓഫീസറായിരുന്നു. നിഖിൽ കുമാറിന്റെ മുൻഗാമി എച്ച് ആർ ഭരദ്വാജിനും രാഷ്ട്രീയക്കാരനെന്ന പരിവേഷം തന്നെയാണുള്ളത്. ഐക്യ കേരള പിറവിയുണ്ടായ ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ വരുന്നതിനിടയിൽ ഇരുപത്തിയൊന്ന് ഗവർണർമാർ കേരളത്തിനുണ്ടായി. അവരിൽ മഹാഭൂരിപക്ഷത്തിന്റെയും പേരുകൾ പൊതുവിജ്ഞാന പരീക്ഷയിലെ ചോദ്യത്തിന് ഉത്തരമെഴുതാനുള്ളതിനു വേണ്ടി പഠിക്കുന്നവരും നിത്യരാഷ്ട്രീയക്കാരുമല്ലാതെ അറിയുക പോലുമില്ലായിരുന്നു. അത്രയുമേ ആ സ്ഥാനത്തിന് രാഷ്ട്രീയ വ്യവഹാരത്തിലും സംസ്ഥാനത്തിന്റെ പൊതുജീവിതത്തിലും സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. സ്ഥാനത്തിന്റെ മഹത്വം കൂടിയായിരുന്നു അത്. ഭരണഘടനാപരമായി നിർവചിക്കപ്പെട്ട അധികാരങ്ങൾക്കപ്പുറം കടക്കാതെ അതിർവരമ്പുകൾ കാത്തുസൂക്ഷിച്ചവരായിരുന്നു മിക്കവാറും എല്ലാവരും. ചില വിവാദങ്ങളെ മറക്കുന്നില്ല. പക്ഷേ വിവാദങ്ങളെ ഇരട്ട സഹോദരനെ പോലെ കൂടെ കൊണ്ടു നടക്കുകയാണ് വന്ന നാൾ മുതൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ. ഇല്ലാത്ത അധികാരങ്ങൾ ഭാവിക്കുകയും ആഡംബര സൗകര്യങ്ങൾ പിടിച്ചു വാങ്ങുകയും ചെയ്യുന്ന നടപടി തുടർച്ചയായി അദ്ദേഹത്തിന് നിന്നുണ്ടായി. അത് മനുഷ്യസഹജമായ അദ്ദേഹത്തിന്റെ ശീലങ്ങളുടെ ഭാഗമെന്ന നിലയിൽ അവഗണിക്കാം. കാരണം അധികാരത്തിന്റെ അപ്പകഷ്ണത്തിനു വേണ്ടി പാർട്ടികൾ കൂറുമാറിയ പൂർവ്വകാല ചരിത്രമുള്ള ഒരാളിൽ നിന്ന് ഗവർണർ പദവിയുടെ പരിധിക്കകത്ത് ഉൾക്കൊള്ളാത്ത ആഡംബര സൗകര്യങ്ങൾ ചോദിച്ചു വാങ്ങുന്നത് അത്ഭുതമായി കാണേണ്ടതില്ല. എന്നാൽ ഇപ്പോൾ ഓരോ ദിവസവും അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന സമീപനങ്ങളും പ്രതികരണങ്ങളും ആ പദവിയെ എത്രത്തോളം തരം താഴ്ത്താമെന്നതിന്റെ തെളിവുകളായിരിക്കുന്നു. താൻ ഭാവിക്കുന്ന അധികാരങ്ങൾ യഥാർത്ഥത്തിൽ ഇല്ലെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ വെപ്രാളം കൂടിയതെന്ന് സംശയിക്കണം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുന്നതിനുള്ള നിയമനിർമ്മാണം വരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ പ്രകടമായ വ്യത്യാസമുണ്ടായത്. തെരുവുഗുണ്ടയെ പോലെ എന്നൊക്കെ ഉപമിക്കുന്നത് അദ്ദേഹത്തിന്റെ തന്നെ നിലവാരത്തിന് തുല്യമാകുമെന്നതിനാൽ അതിന് തുനിയുന്നില്ല. കഴിഞ്ഞ ദിവസം തനിക്കെതിരെ ഗവർണറുടെ വായിൽ നിന്നുണ്ടായ തരംതാണ പ്രസ്താവനയോട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ പ്രതികരണത്തിന്റെയും പൊരുൾ അതാണ്. അത്രയും തരം താണിരിക്കുകയാണ് കേരള ഗവർണർ.
മുഖ്യമന്ത്രിയെയും പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെയുമെല്ലാം വളരെ മോശം പദങ്ങൾ ഉപയോഗിച്ച് നേരത്തെ അദ്ദേഹം നേരിട്ടിരുന്നു. പ്രതിഷേധത്തിനെത്തുന്ന വിദ്യാർത്ഥികളെ പോലീസ് വലയത്തിൽ സഞ്ചരിക്കുന്നതിനിടെ വാഹനത്തിൽ നിന്നിറങ്ങി വെല്ലുവിളിക്കുകയും സംസ്ഥാന ഭരണ സംവിധാനത്തെ അപഹസിക്കുകയും ചെയ്യുന്ന പെരുമാറ്റ ദൂഷ്യം അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും കണ്ണൂർ മട്ടന്നൂരിൽ ഇതേ നാടകം അദ്ദേഹം നടത്തി. നേരത്തെ തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ പദവിയുടെ മഹത്വം കളഞ്ഞു കുളിക്കുന്ന സമീപനങ്ങൾ നാം കണ്ടു. എല്ലായിടത്തും ദൃശ്യമാധ്യമ ക്യാമറകളെ വിളിച്ചു വരുത്തിയാണ് ഇതെല്ലാം എന്നത് അല്പത്തത്തിന്റെ ദയനീയാവസ്ഥയാണ് വ്യക്തമാക്കുന്നത്. വിവിധ സർവകലാശാലകളിൽ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ ചാൻസലർ പദവി ഉപയോഗിച്ച് നടത്തുന്ന ഹീനമായ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ കേരള സർവകലാശാലയിലും ആവർത്തിച്ച അദ്ദേഹം വകുപ്പ് മന്ത്രിയെ ക്രിമിനൽ എന്നാണ് വിശേഷിപ്പിച്ചത്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ മെച്ചപ്പെട്ടു നിൽക്കുന്നു എന്ന അവസ്ഥയും അദ്ദേഹത്തെ വളരെയധികം അലോസരപ്പെടുത്തുന്നുവെന്നും സംശയിക്കണം. തന്റെ രാഷ്ട്രീയ യജമാനന്മാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് താരതമ്യം ചെയ്യുന്നത് കേരളത്തിന്റെ മികവായതും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഇവിടെയുള്ള വിദ്യാഭ്യാസവും ക്രമസമാധാന പരിപാലനവും ഉൾപ്പെടെ മോശമാണെന്ന് വരുത്തുവാൻ അദ്ദേഹം കിണഞ്ഞു പരിശ്രമിക്കുന്നത്. റോട്ടിലിറങ്ങി പരിഹാസ്യ നാടകങ്ങളും ഉന്നത സ്ഥാനത്തിരിക്കുന്നവരെ പോലും ഹീനമായ വാക്കുകളിൽ സംബോധന ചെയ്യുന്നതുമൊക്കെ അതാണ് തെളിയിക്കുന്നത്. വളരെ ചീത്തയായ ഒരാൾ എന്ത് പരിശ്രമിച്ചാലും നല്ലതിനെ മോശമാക്കാൻ കഴിയില്ലെന്ന മിതമായ മറുപടി മാത്രമേ അദ്ദേഹത്തിന് നൽകാനുള്ളൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.